അത് എല്ലാരും കളിയാക്കിയപ്പോ ഞാൻ അവനോട് സാരയ്യാ പറഞ്ഞ്.
ആ ആ
അപ്പൊ അവൻ പിന്നെയും കരയണോടപ്പൊ ഞാൻ കേക്കി കൊടുത്തതാ.
ആ ആ കേക്ക് കൊടുത്താണല്ലേ? ആഹാ, അപ്പൊ കേക്ക് കഴിഞ്ഞപ്പോഴോ
അപ്പൊ ഞാനൊരു ഷർട്ട് ഊരി കൊടുത്ത്.
ഷർട്ട് ഊരി കൊടുത്തു അല്ലേ? അപ്പൊ ഓനെ ഹാപ്പി ആയോ? ഭയങ്കര സന്തോഷായി. ഇതൊക്കെ ആര് പറഞ്ഞതാ? ഏ എങ്ങനെയാ?
സ്വയം ചെയ്ത് സ്വയം ചെയ് സ്വയം ചെയ്ത.
ഏ ആര് പറഞ്ഞതാ? ഏ സ്വയം ചെയ്തതാ?
ഇങ്ങനെ മൈൻഡ് ചെയ്യാതെ കളി തമാ കളിയാക്കി.
കളിയാക്കി. ആ, ചില കുട്ടികളെ കളിയാക്കി, അത് സ്വാഭാവികമാണ്, ചെറിയ കുട്ടികളല്ലേ.
അപ്പോ ഈ മോ ആ ആ അത് കുട്ടികളെ പ്രായത്തിന്റെ കുഴപ്പമില്ല അങ്ങനെയാണ്.
ആ അതാണ് അതാണ്. പക്ഷെ കളിയാക്കുന്നത് സ്വാഭാവികം.
അത്രയും ആ അത്രയും കുട്ടികൾ അങ്ങനെ ചെയ്തപ്പോ അതിൽ നിന്ന് വ്യത്യസ്തനായിട്ടാണ് മോൻ ചെയ്ത് അഫ്നാൻ ചെയ്തത്.
ആ, അഫ്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ മകൻ, മക്കൾ ഇവിടെ പഠിക്കുന്നുണ്ടോ?
അവരുടെ മകൻ. ആ
അതെ അതെ, അഫ്നാൻ ആൻഡ് അഫ്നാൻ അഫ്ഷാൻ.
ട്വിൻസ്. അഫ്നാനും ട്വിൻസ് ആണല്ലേ? എന്നിട്ട് പറഞ്ഞോളൂ അവർ
അവൻ ഓടി വന്നിട്ട് എന്താണ് അങ്കിത പറ്റിയത് ചോദിച്ചു. അപ്പൊ അങ്കിത് പറഞ്ഞു, അങ്കിത് തല പൊത്തിപ്പിടിച്ച് കരയാണ്.
എന്തിനാ കരയണത്?
ഇത് സംഭവിച്ചു, ഇനി എന്താ ഞാൻ ചെയ്യാ, ഞാൻ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്.
ആ ശരിയാണ്, കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല. ആ ആ ഓക്കെ.
അപ്പോ ആ കരഞ്ഞപ്പോ ഈ മകൻ ഓടി വരികയും പിന്നെ വായു നമുക്ക് കഴുകാന്ന് പറഞ്ഞ് അവനെ കൂട്ടി പോവുകയും പിന്നെ അവർ രണ്ടുപേരും കൂടി പോയി ഇവനെ കഴുകി ക്ലാസ്സിലെത്തി.
ആ ആ ആ ആ ആ ആ ഓക്കെ.
ക്ലാസ്സിലെത്തിയപ്പോ ടീച്ചർ ഷാളും കൊണ്ട് തലയൊക്കെ തുടച്ചു കൊടുത്തു. ആ ആ
അഫ്നാൻ നിങ്ങളുടെ മകന്റെ ഷർട്ടൊക്കെ കഴുകി കൊടുത്ത് എല്ലാം വൃത്തിയായി കൊടുത്തു.
ആ അല്ല അപ്പൊ അപ്പൊ അവര് ക്ലാസ്സിലെത്തിയതിന് ശേഷം പിന്നെ എന്താണ് അഫ്ന അവന്റെ ഷർട്ട് ഊരി കൊടുക്കുകയും ആ പിന്നെ എന്താണ് അങ്കിതിന്റെ ഷർട്ട് ഊരി വാങ്ങി വാഷ് ചെയ്തു.
ആ ആ ആ ആ
എന്താണ് നല്ലോണം വാഷ് ചെയ്തു. പിന്നെ ഉണക്കാൻ വേണ്ടി ഇങ്ങനെ നിവർത്തി പിടിച്ച് നിൽക്കുക അത്ര വെയിലത്ത്.
ആ ആ
അതും കൂടി കേട്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം ആ കുട്ടീനെ ഒന്ന് അഭിനന്ദിക്കണം എന്ന് എനിക്ക് തോന്നി.
യെസ് യെസ്, ചെറിയ കാര്യമില്ലല്ലോ നിങ്ങളെ മകൻ ചെയ്ത് ചെറിയ, പറഞ്ഞോളൂ.
അപ്പൊ ഇത്രയും കുട്ടികള് ഒന്ന് സപ്പോർട്ട് ചെയ്യാതെ ഒറ്റയ്ക്ക് വിഷമിച്ച് നിൽക്കുമ്പോ ഓടി ചെല്ലുകയും പിന്നെ എന്താണ് അവനെ കൂട്ടി പിടിക്കാനും കാണിച്ച ആ കുഞ്ഞു മനസ്സിനെ ഒന്ന് അഭിനന്ദി
ആ ആയിവാ അഫ്നാൻ അങ്കിതിനെ മാഷ് ഇങ്ങോട്ട് വരീ, റോഫ് ഇങ്ങോട്ട് വാ. ആ അൻവറെ, നീയും നിനക്ക് റോൾ ഉണ്ട് കേട്ടാ. ആ അൻവറിന് മനസ്സിലായ അഫ്നാനെ അങ്കിതിനൊരു പ്രയാസം വന്നപ്പോ കാക്ക കാഷ്ടിച്ചപ്പോൾ അത് വൃത്തിയാക്കി കൊടുത്തു മാത്രല്ല അവനെ സപ്പോർട്ട് മോ എന്താ പറയാ കോൺഫിഡൻസും കൊടുത്തു എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ ആ മകന് സമ്മാനം കൊടുക്കാവുന്നതാണ്.
ആ.
കരയുന്ന അങ്കിതിനെ അഫ്നാന്റെ ഒരു ഷർട്ട്
അതെ. ഉം. തീർച്ചയായിട്ടും. ഷർട്ട് മാത്രമല്ല, കൂടെ നിന്നു.
കൂടെ നിന്നു. ഏ
ഇത്രയും പിന്നെ ഒരു ഒറ്റപ്പെട്ട് നിൽക്കുകയാണല്ലോ.
അതെ, ആ
സ്വാഭാവികമായിട്ട് സ്കൂളാണ്, നമുക്കൊക്കെ അറിയാം. കളിയാക്കലായിരിക്കും മിക്കവാറും വരിക സ്വാഭാവികമായിട്ടും.
സ്വാഭാവികമായും
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത്രയും വലിയൊരു സപ്പോർട്ടും കൂടെ നിന്നതും അഫ്നാന് അല്ലേ വലിയൊരു കയ്യടിയും.
അതെ. അല്ല, അത് അതിലേ പിന്നെ ഈ അഫ്നാൻ നിന്നത് ഒക്കെ ഓക്കെയാണ്.
ഉം. ഉം.
പക്ഷെ അഫ്നാൻ ആരാണ് എന്നുള്ളതാണ്.
ഉം. ഉം.
അത് സ്കൂളിൽ പഠിക്കുന്ന ചെറിയൊരു കുട്ടിയാ.
അതെ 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 അതെ. ഉം. അതല്ല, നമ്മൾ ഇന്നത്തെ കാലത്ത് നമ്മൾ കുട്ടികളെ അങ്ങോട്ട് പറയാറുള്ള കുട്ടികൾ കാര്യമായിട്ടൊന്നും എന്ത് ചെയ്യില്ല, മീൻസ് ഇങ്ങനത്തെ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ നന്മയുടെ ചിന്തകളില്ല, ഫുള്ള് ഫോണിലാണ്, ഫുള്ള് സ്ക്രീൻ.
അതെ, ആ
നമ്മൾ ഇപ്പോൾ വെക്കേഷനും കൂടെ ആയപ്പോൾ പറയണ്ട. അപ്പം അപ്പം ഈ ഒരു സമയത്താണ് എന്ത് ചെയ്യുന്നത്, ഇതുപോലെയുള്ളൊരു ചിന്ത നമുക്ക് ഒരു വോയിസ് ക്ലിപ്പ് ഭയങ്കര.
അതെ, ആ ഇതിലേ പിന്നെ പല മേഖലകളിലൂടെ ഇത് ചിന്തിക്കേണ്ടതുണ്ട്.
ഉം. അതെ അതെ.
കാരണം എന്താ വെച്ചാൽ, ഒന്ന് ഈ സ്കൂൾ ലെവലിൽ യു പി തലത്തിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി, തൻ്റെ കൂടെ തൻ്റെ ക്ലാസ്സിലുള്ള ഒരു തൻ്റെ ഒരു സഹപാഠി സുഹൃത്ത് അവൻ്റെ തലയിലേക്ക് ഒരു കാക്ക ഒരു പക്ഷി കാഷ്ടിച്ചു.
ഉം, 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 അതെ. അതെ.
ആ സന്ദർഭത്തിൽ അത് സ്വാഭാവികമായും ആളുകളുടെ ഇടയിൽ വെച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തിലേക്കാകുമ്പോഴും ആളുകളൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു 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 പ്രയാസമുണ്ടല്ലോ, ഏ
ഉം. തി- തീർച്ചയായിട്ടും. ഇനിയിപ്പോൾ ആരും കണ്ടില്ലെങ്കിലും നമുക്ക് എന്തുണ്ട്, തീർച്ചയായിട്ടും ഉം, ഉണ്ടാവും.
അതെ ഉണ്ടാകും. അപ്പോൾ ആ ഒരു ചെറിയ കുട്ടിക്ക് ആ ഒരു പ്രയാസം ഉണ്ടായി.
ഉം.
ആ പ്രയാസം വന്നിട്ട് കരയുന്ന സന്ദർഭത്തിൽ അത് കണ്ട അഫ്നാൻ അഫ്നാൻ എന്ത് ചെയ്യാണ്, ഈ പ്രയാസപ്പെടണ്ട, അത് കഴുക്, അത് കഴുകെന്ന് പറഞ്ഞിട്ട് അവൻ്റെ ഷർട്ട് ഊരി വാങ്ങിയിട്ട് ആ ഷർട്ട് കഴുകുകയാണ്.
അതെ. അതെ. ഉം. ഉം. അതെ. അതെ.
ഷർട്ട് കഴുകിയിട്ട് പിന്നെ ആ പിന്നെ വീഡിയോ ഞാൻ അത് കണ്ടിട്ടുണ്ട് വീഡിയോ.
ഉം. കാരണം ഞാൻ ഞാനും കുറച്ചിങ്ങനെ കണ്ട് ഇന്നലെ രാത്രി ഇങ്ങനെ കണ്ട്.
എന്നിട്ട് ആ എന്നിട്ട് ആ വീഡിയോയിൽ പറയുന്നുണ്ട്, ആ ഷർട്ട് ഇങ്ങനെ വെയിലത്ത് ഇങ്ങനെ നിവർത്തി പിടിച്ചിരിക്കുന്നുണ്ട് ആര്?
ഉം. ഉം. ഉണങ്ങാൻ വേണ്ടിയിട്ട്.
അഫ്നാന്.
അതെ. ഉം.
അഫ്നാന്റെ കയ്യിൽ രണ്ട് ഷർട്ടുണ്ട്.
ആ. ഉം.
അപ്പം എന്താ വെച്ചാൽ ഈ പി ടി പീരീഡൊക്കെ ഉണ്ടാകുമ്പോൾ സ്പോ പിന്നെ കളി കളിക്കാൻ വേണ്ടി പോകുമ്പോൾ ഒരു ഷർട്ട് വരെ എക്സ്ട്രാ പിടിക്കും.
ഉം. അതെ. ഉം.
അതിപ്പോൾ എൻ്റെ മോനും ഇടയ്ക്ക് അങ്ങനെ പോകലുണ്ട്.
യെസ്. ഓക്കെ.
ചിലപ്പോൾ സ്കൂൾക്ക് പോകുന്ന ഡ്രസ്സിലാവില്ല തിരിച്ചു വരിക.
യെസ്.
കാരണം ഈ പിന്നെ ഗ്രൗണ്ടിൽ കളിക്കുമ്പോൾ പൊടിയാവുന്നതുകൊണ്ട് നല്ല പൊടിയുള്ള ഗ്രൗണ്ടാണ്, അപ്പോൾ ഓന് കൊണ്ടുപോകും.
ഉം. ആ. ഓക്കെ.
അപ്പോൾ അതേ ഒരു അവസ്ഥ തന്നെയാണ് ഇവനും ഉള്ളത്.
ഉം.
ഇവൻ ഒരു ഷർട്ട് എക്സ്ട്രാ കൈ പിടിച്ചിട്ടുണ്ട്.
എക്സ്ട്രാ എടുത്തേക്കണ. ഉം.
അപ്പോൾ ഈ എക്സ്ട്രാ ഉള്ള ഷർട്ട് എന്ത് ചെയ്യാണ്, ഈ അങ്കിതിന് കൊടുക്കുകയാണ്.
ഉം. അങ്കിതിന് കൊടുത്തു. ഉം. യെസ്.
അത് അവിടെ നമ്മൾ ആ ഒരു കുട്ടികൾക്കിടയിലുള്ള പകയോ വിദ്വേഷമോ ആ ഒരു ഉച്ചനീചത്വങ്ങളോ മത വേർതിരിവുകളോ ഒന്നുമില്ലാതെ ഏ തൻ്റെ കൂടെയുള്ള ഒരു സഹോദരൻ, അതും മലപ്പുറത്ത്, സാധാരണ അനങ്ങിയ മലപ്പുറത്തിനെ ആളുകൾ ഇങ്ങനെ മുൾമുനയിൽ നിർത്തുന്ന ഒരു ഒരു അവസ്ഥ ഉണ്ട്.
അതെ അതെ. അതെ. ഒന്നുമില്ല. ഉം, ഉം. അതെ. മലപ്പുറത്ത്. അതെ. അതെ. ഈ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ കുറേ സംഭവങ്ങൾ അല്ലേ മലപ്പുറം.
ഏ ഒരുപാട് സംഭവങ്ങളുണ്ട്. അവിടെ മലപ്പുറത്തുകാരനായ അഫ്നാന് മലപ്പുറത്തുകാരനായ അങ്കിതിന് ഈ ഒരു ഷർട്ട് കൊടുക്കാൻ അഫ്നാനെ പ്രേരിപ്പിച്ചൊരു കാര്യമുണ്ട്.
അതെ. അങ്കിതിന്. ഉം. അതെ അതെ.
ഏ
ഒരിക്കലും ഒരു ഒരു സ്പോണ്ടേനിയസ് ആയിട്ട് അല്ലെങ്കിൽ അങ്ങനെ എന്താ പറയുക, പൊട്ടി വന്നതല്ലല്ലോ.
അതെ, അല്ല, അവൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു ചിന്ത കടന്നു വന്നിട്ടുണ്ട്.
അല്ല. കറക്റ്റ്. ആ അതെ അതെ. അത് ആ പാരൻസും ആ സമൂഹവും അവിടുത്തെ കൾച്ചറും ദീനും ഒക്കെ തന്നെയാണ് തീർച്ചയായിട്ടും.
അതെ അതെ, വിശാലമായി ചർച്ച ചെയ്തു പോകേണ്ട ഒരു മേഖലയാണിത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, മേഖല.
കാരണം ഈ പിന്നെ പല മേഖല പല വിഷയങ്ങൾ വെച്ചുകൊണ്ടും മലപ്പുറത്തെ ആക്ഷേപിക്കുന്ന ആളുകൾ ഇവിടെ വന്നിട്ടുള്ള മലപ്പുറത്ത് മലപ്പുറത്തുകാരല്ലാതെ ഇവിടെ വന്ന് താമസിക്കുന്ന പല ആളുകളും ഇവർ നൽകുന്ന സ്നേഹവും സൗഹാർദ്ദവും പെരുന്നാൾ സന്ദർഭത്തിൽ ഇനി എൻ്റെ അടുക്ക് ഫുഡ് വേണ്ട, ഞങ്ങളെ വീട്ടിലേക്ക് ബിരിയാണി കൊണ്ടുവരണ്ട എന്ന് പറയുന്ന ആളുകൾ ഇവിടെ ഉണ്ട്.
തീർച്ചയായിട്ടും. ഉം. കൊച്ചാക്കുന്ന. ഉം, ഉം. തീർച്ചയായിട്ടും. ഉം. <laughs> അതെ അതെ.
ഒരു മുമ്പ് ഒരു പിന്നെ ഇതിൽ കണ്ടിരുന്നു കണ്ടിരുന്നു ഏഹ് എന്ന് പറഞ്ഞാൽ അയൽവാസികളെല്ലാവരും ഈ അയൽവാസിയായ മുസ്ലിമായ മനുഷ്യന് പെരുന്നാൾക്ക് ആ സന്തോഷം ആ ഭക്ഷണം കൊടുക്കുകയാണ്.
ഒരു ക്ലിപ്പ് കണ്ടിരുന്നു. അതെ അതെ. സത്യമാണ് അതൊക്കെ. ഉം. ഉം. അതെ. ഉം. അതെ അതെ.
ഇനി വേണ്ട എന്ന് പറഞ്ഞാൽ കഴി കഴിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് വേണ്ടാത്തത്, അല്ലാതെ അവർക്ക് ഇവരോട് വെറുപ്പുണ്ടായിട്ടല്ല.
<laughs> കഴി കഴിയാ അതെ അതെ തീർച്ചയായിട്ടും. അതെ. ഉം. വെറുപ്പൊന്നും ഉണ്ടായിട്ടല്ല. ആ, ഒരു മനുഷ്യനൊരു ഇതുണ്ടല്ലോ, ലിമിറ്റ് ഉണ്ടല്ലോ കഴിക്കാൻ.
ഏ ആ രൂപത്തിൽ ആ ആ ഇനി ഞങ്ങൾ നാട്ടിലേക്ക് വരുന്നില്ല, ഇവിടെ ജോലിക്ക് വന്നതാ, തിരിച്ചങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ ഈ രൂപത്തിലുള്ളൊരു കൾച്ചർ ഈ നാട്ടിലുണ്ട്.
അതെ. അതെ.
ഏ ഈ ഒരു ശൈ ഈ ഒരു സ്വഭാവം, ഈ ഒരു പെരുമാറ്റ മര്യാദ ഇവിടെ അത് അഫ്നാൻ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്.
അതെ.
ഏ സ്വമേധയാ ഇങ്ങനെ ഒരു പിന്നെ കാക്ക കാഷ്ടിച്ചു, അപ്പോൾ എന്നാ ഒരു ക്ലിപ്പ് ഉണ്ടാക്കാം, നമുക്ക് വീഡിയോ എടുക്കാം.
അതെ അതെ.
ഏ ഈ കണ്ടന്റ് ഇല്ലാത്ത ആളുകൾ ഉണ്ടാക്കുന്ന കണ്ടന്റ് അല്ലത്.
ഉം. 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 അതെ.
ഇത് ശരിക്ക് ഒരു റിയലായി നടന്നൊരു സംഭവമാണ്.
തീർച്ചയായിട്ടും. തീർച്ച റിയലായിട്ട് നടന്ന അതെ.
ഏ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്തൊരു വീഡിയോ അല്ല കാക്ക കാഷ്ടിക്കുന്നതും പിന്നെ ഷർട്ട് കൊടുക്കുന്നതും.
അതെ. അല്ല, അല്ല, അല്ല. അതെ. അതെ, അതെ, അതെ. അതെ.
അവനോട് തന്നെ ചോദിക്കുന്നുണ്ട്, എന്താ ഇങ്ങനെ കൊടുക്കാം, വെറുതെ സ്വയമായിട്ട് കൊടുത്ത എന്ന് പറഞ്ഞാൽ അവൻ്റെ ഉള്ളിൽ സ്വയം അങ്ങനെ കൊടുക്കാനുള്ളൊരു പ്രേരണ ആ കുട്ടിക്ക് ഉണ്ടാക്കിയത് അവൻ്റെ സാഹചര്യങ്ങളാണ് എന്നുള്ളതാണ്.
അതെ. അതെ. ഉം. ഉം. അതെ. കുടുംബ പശ്ചാത്തലമാണ്.
കുടുംബ പശ്ചാത്തലമാണ്, അവൻ്റെ സംസ്കാരമാണ്, അവൻ്റെ മതമാണ് എന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, സു പറയാൻ സാധിക്കും.
അതെ. ഉം. സംസ്കാരമാണ്. ഉം. അതെ. തീ തീർച്ചയായിട്ടും.
അതോടൊപ്പം അതിൽ വേറെ കാര്യം കൂടി നമ്മൾ ഈ വീഡിയോയിൽ നമുക്ക് മനസ്സിലാകുന്നുണ്ട്.
അതെ.
ഈ ഒരു കുട്ടി ഇങ്ങനെ കൊടുത്തപ്പം അവനെ ഒന്ന് അഭിനന്ദിക്കണം എന്നെനിക്ക് തോന്നി എന്ന് ആ അങ്കിതിൻ്റെ അമ്മ പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും. പലപ്പോഴും ഇല്ലാതെ പോകുന്നൊരു സംഗതിയാണ് അത്. അമ്മയും ചെയ്തത്. അമ്മയും അച്ഛനും വന്നിട്ടുണ്ട് തോന്നുന്നു. അതെ. ഉം.
അച്ഛനും അമ്മയുണ്ട്, അച്ഛനുണ്ട് അമ്മയുണ്ട്, ഒരു ഗിഫ്റ്റുമായിട്ടാണ് അവർ വന്നിട്ടുള്ളത്.
അതെ. തീർച്ചയായിട്ടും. ഉം. ഗിഫ്റ്റായിട്ടാണ്. വെറുതെ കൈവീശി വന്ന വ വന്നിട്ടില്ല അവര്.
ഏ അല്ല ആ അപ്പോൾ ഇങ്ങനെ നന്മ ചെയ്യുന്ന മക്കളെ പ്രോത്സാഹിപ്പിക്കണം എന്നുള്ളത് ആ മാതാപിതാക്കളിൽ ഒരു മാതൃകയുണ്ട്.
ഉം. ഉം. തീർച്ചയായിട്ടും. ഓ!
അപ്പോൾ ഞാനതാ പറഞ്ഞത്, ഈ പ്രോഗ്രാം അല്ലെങ്കിൽ ഈ ചിന്ത വളരെ വിശാലമായി ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും. ഉം. ഉം.
നമ്മുടെ മക്കൾ, നമ്മുടെ ചെറിയ ആളുകൾ, ചെറിയ വളർന്നു വരുന്ന തലമുറ, അവരിൽ നന്മ കാണുമ്പോൾ ആ നന്മയെ പ്രോത്സാഹിപ്പിക്കാനുള്ളൊരു മനസ്സ് നമ്മുടെയൊക്കെ ഉള്ളിലുണ്ടാവണം.
അതെ. ഉം. ഉം. യെസ്. ഉം. അതെ. നമ്മൾ ഓരോരുത്തരും അതെ, അതെ.
അതെ
നമ്മൾ ശ്രദ്ധിക്കണം. നമുക്കെല്ലാവർക്കും മക്കളുള്ള, ഇപ്പോൾ ശ്രോതാക്കളെല്ലാവരും കേൾക്കുന്നവർ മക്കളടക്കം ചിലപ്പോൾ കേൾക്കുന്നുണ്ടാവും.
അതെ
അപ്പോൾ നൻ ചീ ചീത്ത കാണുമ്പോൾ, തിന്മ കാണുമ്പോൾ നമ്മൾ ചീത്ത പറയുന്ന പോലെ തന്നെ ഉം, നന്മയെ കാണുമ്പോൾ അത് എന്ത് ചെയ്യണം?
ആ
നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. ചില ചെറിയ സമ്മാനങ്ങൾ നമ്മൾ റേഡിയോയിൽ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. ചെറിയ സമ്മാനങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം? അവർക്ക് കൊടുക്കാം.
അതെ,
അതൊക്കെ ഒരു അതിൻ്റെ ഏഹ്, പ്രോത്സാഹനത്തിൻ്റെ ഭാഗം തന്നെയാണ്. തീർച്ചയായിട്ടും.
മാതൃകയായ മാതാപിതാക്കളാവണം നമ്മളെന്നാ.
ഉം. തീർച്ചയായിട്ടും.
ഒരു മകനെന്ന് പറഞ്ഞാൽ സിറു അബീഹിന്ന്, വാപ്പാൻ്റെ രഹസ്യമാണെന്നാ എന്ന് പറഞ്ഞാൽ വാപ്പ എന്താണോ അതാണ് മക്കള്.
ഉം. ഉം. അതെ. അതെ, അതെ. ഉം. ഉം. മോൻ. ഉം.
ഏ ഓ നന്നാകണമെന്ന് നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല, നമ്മൾ നന്നാകാതെ ഓല് നന്നാവൂല എന്നുള്ളത്.
ഉം. നന്നാവില്ല.
അപ്പോൾ ഏതായാലും ഇന്നത്തെ ഈ ചിന്ത ഏറെ ചിന്തിക്കുന്നതാണ്, ചിന്തനീയമാണ്.
അതെ.
ഈ രൂപത്തിലുള്ള ചിന്തകളുള്ള കുട്ടികൾ വളർന്നു വരാൻ നമ്മളൊക്കെ ചിന്തിക്കേണ്ടതുണ്ട്, നമ്മൾ പരിവർത്തനത്തിന് വിധേയമാകേണ്ടതുണ്ട് എന്നുള്ളതാണ് ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഉം. തീർച്ചയായിട്ടും. അതെ, അതെ, അതെ.